എയർ ഇന്ത്യയുടെ പഴയ വിമാനം റോഡ് മാർഗം മുംബൈയിൽ നിന്നും അസമിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മേൽപ്പാലത്തിനിടയിൽ കുടുങ്ങിയത്. ബീഹാറിലെ മോതിഹരിയിൽ പിപ്രകോതി മേൽപ്പാലത്തിനടിയിലാണ് ട്രക്കിൽ കൊണ്ടുപോവുകയായിരുന്ന വിമാനം കുടുങ്ങിയത്. ഇതേ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. പഴയ വിമാനം വിലയ്ക്ക് വാങ്ങി പൊളിച്ച് ലോഹങ്ങൾ എടുക്കുന്നതിന് അസമിലേക്ക് പോകുന്നതിനിടെയാണ് വിമാനം കുടുങ്ങിയത്. മേൽപ്പാലത്തിന്റെ ഉയരം ട്രക്ക് ഡ്രൈവർ മനസ്സിലാക്കാതെ പോയതാണ് വിമാനം കുടുങ്ങാൻ കാരണമെന്ന് പോലീസ് പറയുന്നു. വിമാനം കുടുങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഉൾപ്പെടെ സഹായത്താൽ ഏറെ ശ്രമപ്പെട്ടാണ് വിമാനം പുറത്തെടുത്തത്. വിമാനം സുരക്ഷിതമായി അസമിലേക്ക് യാത്ര തിരിച്ചതായും പോലീസ് പറഞ്ഞു. സമാന സംഭവം കഴിഞ്ഞ നവംബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊച്ചിയിൽ നിന്നും ഹൈദരാബാദിലേക്ക് റോഡ് മാർഗം കൊണ്ടുപോകുന്നതിനിടെ ആന്ധ്രാപ്രദേശിലെ ഭോപ്ലയ്ക്ക് സമീപം വിമാനം കുടുങ്ങിയിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.